കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയനാട്ടിലെ അജീഷിന്റെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കിഫ അയിലൂർ അടിപ്പരണ്ടയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! വയനാടൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, വയനാടൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം! നാടും വീടും കാടാക്കി, നാടും വീടും കാടാക്കി, നാടും വീടും കാടാക്കി, നാടും വീടും കാടാക്കി.
കൊലയാളിയാന കേരളത്തിലേക്കെത്തിയ വിവരം വനംവകുപ്പ് അറിഞ്ഞിട്ടും കരുതൽ നടപടികൾ സ്വീകരിക്കാത്തതിലും സർക്കാർ നിസ്സംഗതയിലും കിഫ പ്രതിഷേധമറിയിച്ചു. കർഷകരുടെയും മലയോരവാസികളുടെയും ജീവന് വില കൽപ്പിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് കിഫ അടിപ്പരണ്ടയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. വയനാട്ടിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും വന്യമൃഗ സംരക്ഷണത്തേക്കാൾ മനുഷ്യജീവന് വില കൽപ്പിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ഭക്ഷ്യസുരക്ഷയ്ക്കും വിദേശ നാണ്യം നേടിത്തരുന്നതിനും മുന്നിൽ നിൽക്കുന്ന കർഷകരെ കടുവയുടെയും ആനയുടെയും പേരിൽ ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും അവർ ആരോപിച്ചു. അടിപ്പരണ്ട വ്യാപാര ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം അടിപ്പരണ്ട ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ സെക്രട്ടറി എം അബ്ബാസ് ഒറവഞ്ചിറ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ സി കെ രമേശ് ചേവക്കുളം പ്രതിഷേധ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എബ്രഹാം പുതുശ്ശേരി, ടി സി ബാബു, ബിനു പുളിക്കക്കണ്ടം, സന്തോഷ് അരിപ്പാറ, ബിനു തോമസ് അലനോലിക്കൽ, ഐസക് വള്ളോംപറമ്പിൽ, അബ്ദുൾ റഹ്മാൻ മരുത്തഞ്ചേരി, ബിന്നി കിഴക്കേപ്പറമ്പിൽ, സണ്ണി കുമ്പളന്താനം എന്നിവർ സംസാരിച്ചു.